ഹായ്, നമസ്കാരം എല്ലാവർക്കും Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ട് ആടി സെയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 3 piece set ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ആടി സെയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പൊ നമ്മൾ കോട്ടൺ 645-ന് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് ഇന്ന് 499 ഫ്രീ ഷിപ്മെന്റിനാണ് ആടി സെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇതിനു മുമ്പ് വാങ്ങിച്ചവർക്കും ഇതിന്റെ ക്വാളിറ്റി നല്ല വൃത്തിയായിട്ട് അറിയാം. അപ്പം അവരത് യൂസ് ചെയ്തിട്ട് വേറെ കളർ വേണമെന്നുണ്ടെങ്കിലും ഇന്ന് നിങ്ങൾക്ക് order ചെയ്യാം. കാരണം നമ്മൾ ഇന്ന് അത്യാവശ്യം കളേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എന്താ നമ്മുടെ വയനാട്ടത്തെ അവസ്ഥയൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഞങ്ങളും എത്തിച്ചിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് നിങ്ങളും ചെയ്യാന്നുള്ളതാണ്. എപ്പോഴും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഇത്തവണയും ഒരുമിച്ച് നിൽക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിലും എല്ലാത്തിലും ഉൾപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളും ഉണ്ട്. അപ്പോ എന്താ പറയാ, പ്രാർത്ഥിക്കാം എന്നല്ലാതെ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇപ്പോ. എല്ലാം പെട്ടെന്ന് തന്നെ മാറി സന്തോഷം എല്ലാവരിലും വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ബ്ലൂ കുർത്താസ് നമുക്ക് 3 piece സെറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയും അതുപോലെ തന്നെ നമുക്ക് ബോട്ടവും ഉൾപ്പെടുത്തിയിട്ട് സ്ലിറ്റഡ് ടോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്കിഷ് ബ്ലൂ ആണ് കേട്ടോ. എന്താ പറയാ, നമുക്ക് ബ്ലാക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു ബ്ലാക്കിഷ് ബ്ലൂ ആണ്. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇത് വന്നിട്ട് അതിന്റെ ഒരു കളറാണ് മെറൂൺ ഷെയ്ഡ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട്. ഇതിന്റെ 645 റേറ്റ് ഇത് നമ്മൾ ആടി സെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 499-നാണ്. ഇത് ഇതിന്റെ ദുപ്പട്ട, ഇത് ഇതിന്റെ ബോട്ടം ആണ് വരുന്നത്. 3 piece set free shipment ആണ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ട സമയത്തെ ഒരു കോമന്റ് വരികയുണ്ടായി. ഞാനിങ്ങനെ ചെറിയ കാര്യങ്ങളിലൊക്കെ കുറച്ച് ബോധേഡ് ആവാറുണ്ട്. ശരിക്കും അതൊക്കെ ഇഗ്നോർ ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വന്നിട്ട് പ്രോഫിറ്റ്ലെസ് ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയുടെ കാര്യമാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അതായത് നമ്മൾ 599-ന് 745-ന്റെ കുർത്താസൊക്കെ നമ്മൾ 599-ന് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് നമ്മളെ എന്താ പറയാ, സബ്സ്ക്രൈബേഴ്സ് മണ്ടന്മാരല്ലാന്നോ അങ്ങനെ എന്തോ ഒരു ചെറിയ കമന്റ് ഉണ്ടായിരുന്നു. ഒന്നുമല്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ ഒരു വീഡിയോയില് ഞങ്ങൾക്ക് ഒരു രൂപ പോലും ലാഭത്തിൽ ഞങ്ങൾ കച്ചവടം ചെയ്തിട്ടില്ല. ഇരുന്ന് നശിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ മേടിച്ച വിലയേക്കാൾ കുറച്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തത്. അപ്പൊ ഞാൻ അതിന് കോമന്റിൽ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് DM ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പർച്ചേസ് ബില്ല് കാണിക്കാം. ഞാനത് ഇപ്പോഴും പറയുന്നു, കമന്റ് ചെയ്ത ആള് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ആരെയും കബളിപ്പിച്ചുകൊണ്ടുള്ളൊരു നേട്ടത്തിന് ഇന്ന് വരെ Anika Designs നിന്നിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് റിപ്ലൈ കൊടുക്കാനുള്ള എല്ലാ അവകാശം ഉണ്ടായിരുന്നു എന്നുള്ളതും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് മറ്റൊരാളെ കബളിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വാഴത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്നും പറയരുത്. ഓക്കെ, ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്കത് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണേ. പ്രോഫിറ്റ് ലെസ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ലെസ് തന്നെയായിരുന്നു ലാസ്റ്റ് വീഡിയോ. പിന്നെ ഇരുന്ന് നശിക്കുന്നതിനേക്കാളും ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. ഇത് അതിന്റെ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി ബ്ലൂ ഷെയ്ഡ് നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. നമുക്ക് വന്നിട്ട് വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഇതതിന്റെ ദുപ്പട്ട, ഇതതിന്റെ ബോട്ടം ആണ് വരുന്നത്. അപ്പോ അടുത്ത കളർ വരുന്നത് ബ്ലൂ തന്നെയാണ്. ബ്ലൂവിൽ തന്നെ നമുക്ക് പ്രിന്റ് വ്യത്യാസപ്പെടുത്തി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കുക എന്നുള്ളതാണ്. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. 499 ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല. അത് അനികയുടെ മാത്രം അവകാശമായിട്ട് ഞാൻ പറയുകയാണ്. ഒരിടത്തും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ എന്താ വിഷമം തോന്നും, നമ്മൾ 645-ന് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് വിഷമം തോന്നും. ഒന്നുമില്ല, നമ്മൾ Aadi Sale ഉൾപ്പെടുത്തുമ്പോ എന്താ ആ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റാത്തവർക്കും വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഐറ്റം ഇരുന്ന് നശിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഒരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം വേറെ ഇല്ല അല്ലേ. അപ്പൊ ഇത് കണ്ടോ, ഇതൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈനിഷ് മെറൂൺ ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതതിന്റെ ദുപ്പട്ട, ഇതതിന്റെ ബോട്ടം ആണ് വരുന്നത്. ബോട്ടം കണ്ടോ, സ്ട്രൈറ്റ് കട്ടാണ്, അടിപൊളിയായിട്ടുണ്ട്. കോട്ടൺ ആണ്, ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല കേട്ടോ. ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും താഴെ കോമന്റ് ചെയ്യും. ഇത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം നല്ല മൂവ്മെന്റ് വന്നിട്ടുള്ള കോട്ടന്റെ കളക്ഷൻസ് എപ്പോ കൊണ്ടുവന്നാലും അങ്ങനെ തന്നെയാണ്. അതും 3 piece ഒക്കെ ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട എന്നുള്ളത് കേട്ടോ. കോഫി ഷെയ്ഡിലാണ് ഇത് ദുപ്പട്ട, ഇതതിന്റെ ബോട്ടം മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോ റെസൊല്യൂഷൻ ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയാം. നമ്മൾ ലൈറ്റിംഗ് ഒക്കെ ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. മറ്റേത് കുറച്ച് ക്ലാരിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു മജന്ത ടച്ച് ഉള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. ഇതതിന്റെ ദുപ്പട്ടയാണ്. ഇതതിന്റെ ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ബോട്ടംസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ലാസ്റ്റ് ആണോ? അല്ല, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണേ. നല്ല രസമുണ്ട് കാണാൻ. ഇത് നിങ്ങൾക്ക് ഇതിൽ MRP നോക്കിയാൽ കാണാൻ പറ്റും. ഞങ്ങൾ ഇതിന്റെ റേറ്റ് ഇട്ടിരുന്നത് 645 രൂപയാണ്. ഇന്ന് ഓഫർ സെയിലിനാണ് നമ്മൾ വന്നിട്ട് അത് 499 ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. സെറ്റ് കളക്ഷൻസ് ആണ് ഗ്രീൻ ഷെയ്ഡിൽ കണ്ടോ. ഗ്രീൻ ദുപ്പട്ട, ഗ്രീൻ പാൻറ്റോട് കൂടിയിട്ട് 3 piece. 3 piece അപ്പം എല്ലാത്തിനും ഓരോന്ന് വാങ്ങിച്ചാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത്. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ മന്തിലെ ഫസ്റ്റ് ഒക്കെയാണ് ആദ്യത്തെ ഇതൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഒന്നല്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ സാലറി ടൈമും നമ്മുടെ കയ്യിൽ അത്യാവശ്യം എന്താ ഫണ്ടൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ സാലറി ഡേറ്റ് 5-ാം തീയതി കേട്ടോ.
ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ഇത് വന്നിട്ട് എൻ്റെ ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഈ എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 499 ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫ്രഷ് ഉണ്ടാവും. ഞങ്ങൾ ആക്ച്വലി ഫ്രഷ് പീസും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം 645 നമുക്ക് എന്താ ഒരു പാറ്റേൺ സോൾഡ് ഔട്ട് ആയ സമയത്ത് നമ്മൾ അതിന്റെ കൂടുതൽ കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോസിലോട്ട് പോവാതെ ഈ ഒരു അടിസയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വീഡിയോ എത്ര മിനിറ്റ് ആയി? 5-6 മിനിറ്റ് ആയെന്ന് തോന്നുന്നു. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു എമൗണ്ടിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.